ഇപ്പോൾ reels കാണുമ്പോൾ, ചെറിയ കുട്ടികൾ reels കാണുമ്പോൾ സത്യത്തിൽ ഇമ്പൾസീവ് ബിഹേവിയറിനെ നന്നായി ബാധിക്കുന്നുണ്ട്. കാരണം എന്തിനെങ്കിലും വേണ്ടി ക്ഷമിക്കാനുള്ളൊരു കഴിവ് അവിടെ കുറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ സ്റ്റാൻഫോർഡിൽ നടത്തിയൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല, Stanford marshmallow experiment.
അതെ.
Stanford marshmallow experiment ഇതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ്, എങ്ങനെയാണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനും ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനും വർക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു 5 വയസ്സുള്ള കുട്ടികളെ വൺ ബൈ വൺ ആയിട്ട് റൂമിലേക്ക് വിളിച്ചിട്ട് അവർക്കൊരു മാഷ്മാലോ കൊടുത്തിട്ട്, ആ പഞ്ഞിമുട്ടായി പോലത്തെ കുട്ടി, അത് മുമ്പിൽ വെച്ചിട്ട് അവരോട് പറയുകയാണ്, നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ അത് കഴിക്കാം, അല്ലെങ്കിൽ 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഒരു മാഷ്മാലോ കൂടി തരും, രണ്ടെണ്ണം തരും.
നമ്മളെ പഞ്ഞിമുട്ടായി പോലത്തെ. രണ്ടെണ്ണം തരും.
അപ്പോൾ ഈ കുട്ടീൻ്റെ മുമ്പിൽ രണ്ട് ചോയ്സ് ഉണ്ട്, ഒന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് കഴിക്കാം, അല്ലെങ്കിൽ 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ രണ്ടെണ്ണം കഴിക്കാം. അപ്പോൾ പല കുട്ടികളും ഫസ്റ്റ് തന്നെ അത് കഴിച്ചു, ചില കുട്ടികൾ വെയിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഇതിൽ നിന്ന് അവർ ഇതൊരു ലോങ്ങിറ്റ്യൂഡിനൽ സ്റ്റഡിയാണ്. ഈ കുട്ടികളെ പിന്നെ അവരെ ലൈഫ് ലോങ് പിന്നെ അവരെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, 40 വയസ്സ് 50 വയസ്സ് വരെ. അപ്പോൾ അതിൽ ഇവരെത്തുന്ന കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഫസ്റ്റിലെ അറ്റംപ്റ്റിലെ ഈ ഫസ്റ്റ് മാഷ്മാലോ കഴിച്ച കുട്ടികൾ അവർ നമ്മൾ സക്സസ് എന്ന് മെഷർ ചെയ്യുന്ന ലൈഫിലും കരിയറിലൊക്കെ അവർ ഫെയിലിയറായി എന്നുള്ളതാണ്. അതേസമയം വെയിറ്റ് ചെയ്ത കുട്ടികൾ നമ്മൾ സക്സസ് എന്ന് മെഷർ ചെയ്യുന്ന രൂപത്തിലുള്ള സംഗതികൾ ലൈഫിലും കരിയറിലൊക്കെ അവർ സക്സസ് ആയി എന്നുള്ളതാണ്.
ബെറ്ററായി, അതെ.
അപ്പോൾ ആ ഒരു ബെറ്റർ ലൈഫിലേക്ക് അവർ പോയി എന്നുള്ളത്. അപ്പോൾ അത് ഇമ്പൾസീവ് ബിഹേവിയർ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ചെറിയ സാധനത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുമ്പോൾ, ഈ റീൽസിലും ഷോർട്സിലൊക്കെ സാറ്റിസ്ഫൈ നമ്മൾ ഇമ്പൾസീവിനെ ഭയങ്കര ബാധിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ കാണുന്ന ബിഹേവിയറിലൊരു വലിയ ഇഷ്യൂ തന്നെ ഈ ഇമ്പൾസീവ്നെസ് ആണ് എന്നുള്ളൊരു പ്രധാന പ്രശ്നമാണ്.